സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മൃഗങ്ങളോടൊപ്പമുള്ള ചിത്രങ്ങൾ താരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. ചിത്രങ്ങൾക്ക് ആരാധകരുടെ മികച്ച കമന്റുകളാണ് എപ്പോഴും ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്റെ വളർത്തുനായയെ തഴുകി സോഫയിലിരിക്കുന്ന ചിത്രം പങ്കുവച്ച ദുൽഖറിന് നേരെ രൂക്ഷ വിമർശനങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സെലിബ്രിറ്റികൾ അവരുടെ വളർത്തുമൃഗങ്ങളോടൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് പതിവാണ്. താരങ്ങൾ പങ്കുവയ്ക്കുന്ന ക്യൂട്ട് ചിത്രങ്ങൾക്ക് ആരാധകർ നല്ല കമന്റുകളും നൽകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ് Dulquer Salmaan. ഷൂട്ടിംഗ് സെറ്റിലെയും ഭാര്യയോടൊപ്പമുള്ളതുമായ ചിത്രങ്ങൾ താരം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സ്വന്തം കുഞ്ഞിക്ക ഇപ്പോൾ ഒരു ചിത്രം പങ്കുവച്ചതിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. വളർത്തുനായയോടൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ദുൽഖർ സൽമാന് മതയാഥാസ്ഥിതികരുടെ രൂക്ഷ വിമർശനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ബോക്സർ ഇനത്തിൽപ്പെട്ട നായയെ തഴുകി ദുൽഖർ സോഫയിൽ ഇരിക്കുന്ന ചിത്രമാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കുട്ടിക്കാലത്ത് തനിക്ക് നായ്ക്കളെ വലിയ പേടിയായിരുന്നെന്നും ഹണി എന്നെ മാറ്റിക്കളഞ്ഞെന്നുമുള്ള കുറിപ്പോടെയാണ് ദുൽഖർ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. അറിയാവുന്നവർക്ക് മനസ്സിലാകും ഇത് എത്ര വലിയ സംഗതിയാണെന്ന്. കുട്ടിയായിരുന്ന കാലത്ത് നായകളെ കാണുമ്പോൾ തന്നെ ഞാൻ വിറച്ചു പോകുമായിരുന്നു. പക്ഷേ ഹണി, ഇവളാണ് എന്നെ മാറ്റിയത്. എത്ര ഹാപ്പിയായ, ഫ്രണ്ട്ലിയായ, മനോഹരിയായ കൂട്ടുകാരി എന്നായിരുന്നു ചിത്രത്തോടൊപ്പം ദുൽഖർ കുറിച്ചത്. എന്നാൽ ചിത്രം ഷെയർ ചെയ്തതിന് പിന്നാലെ ഇസ്ലാം മതം അനുസരിച്ച് പട്ടി ഹറാമാണെന്നറിയില്ലേ, മണ്ണ് കലക്കിയ വെള്ളത്തിൽ കുളിക്കണം, നിങ്ങൾ 7 വട്ടം കഴുകണം, ഹറാമാണെന്ന കാര്യം ഓർക്കുന്നത് നല്ലത്, സെലിബ്രിറ്റി ആയാലും ആരായാലും മുസ്ലിമാണെന്ന കാര്യം മറക്കരുത് എന്നതുൾപ്പെടെ നിരവധി കമന്റുകളാണ് നടന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ചിത്രത്തിന് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. വിമർശകരുടെ വായടപ്പിച്ച് ദുൽഖർ ആരാധകർ കിടിലൻ മറുപടിയും നൽകുന്നുണ്ട്. എന്നാൽ വിമർശനങ്ങളെക്കുറിച്ച് താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹണിയോടൊപ്പമുള്ള ചിത്രത്തിന് ശേഷം 2 ഫോട്ടോകൾ കൂടി ദുൽഖർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി ട്രോളുകളും ഇപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. അതേസമയം മുൻപ് ഭാര്യയുടെ തട്ടമിടാത്ത ചിത്രം പോസ്റ്റ് ചെയ്തതിനെ തുടർന്ന് നടൻ ആസിഫ് അലിയും സമാന രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടിരുന്നു.
Entertainment desk, Malayali life.